ഹലോ ഗായ്സ് പറഞ്ഞു.
അന്താത്തി.
ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്.
നന്ദി തെറ്റൊക്കെ പോവാണ്.
റിബുനെ കൊണ്ടുപോകണില്ല.
ഇമ്പ് കൊണ്ട് പോവണം.
ഇല്ല, റിബുനെ കൊണ്ടുപോകണില്ല, ഞാൻ ഒറ്റക്ക് പോകണുള്ളൂ.
Hey guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു പരിപാടിക്ക് പോവാണ് കേട്ടോ. ഞങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഭിന്നശേഷിക്കാർക്കായിട്ട് കലാമേള നടത്താറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ ഈ വർഷത്തെ കലാമേളക്കാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളുടെ അടുത്തുള്ള റോസിൽ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നത് കേട്ടോ. അത്ര അടുത്തൊന്നുമല്ല, എന്നാൽ ഒരുപാട് ദൂരവുമില്ല. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് ചെക്ക് ചെയ്യാണ് ഞാൻ. ഐലൈനറൊക്കെ രണ്ടും രണ്ട് വഴിക്കായിട്ടുണ്ട്. സ്വാഭാവികം, എപ്പോഴും അങ്ങനെയാണല്ലോ ഉണ്ടാവല്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഏകദേശം ഒരു വർഷം മുന്നേ ഒക്കെ ആയിട്ട് ട്രെൻഡിങ്ങിലായിരുന്ന കോസ്റ്റ്യൂമായിരുന്നു. അപ്പം എൻ്റെ വാച്ചും റിങ്ങും ഹെയർ സ്റ്റൈലും മേക്കപ്പും എല്ലാം എല്ലാവരും കണ്ടല്ലോ അല്ലേ? എല്ലാവരും കാണണം, അതിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കണേ. അപ്പം ഞാൻ പോകുന്നത് എൻ്റെ കസിൻ്റെ വൈഫിൻ്റെ കൂടെയാണ് കേട്ടോ. ഞാൻ സ്നേഹത്തോടെ സിബിത്ത എന്ന് വിളിക്കും. അവരുടെ കൂടെയാണ് പോണത്. അപ്പോൾ അവർ വരാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആസ് എ ഗേൾ അപ്പോൾ ഒരു മിറർ സെൽഫി ഓർ വീഡിയോ ഒക്കെ ആവാം. അപ്പോൾ ഇതാണ് അവരുടെ വീട്. എൻ്റെ അപ്പപ്പാൻ്റെ വീടാണ്. കസിൻ്റെ വൈഫെന്ന് ഞാൻ പറഞ്ഞത് അപ്പപ്പാൻ്റെ മകൻ്റെ വൈഫിനെയാണ് കേട്ടോ. അപ്പോൾ അപ്പപ്പാൻ്റെ വീടും ഞങ്ങളുടെ വീടും തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ തന്നെയാണ് ഞങ്ങളുടെ വീടുള്ളത്. മരങ്ങൾക്കിടയിലൂടെ കാണുന്നതാണ് എൻ്റെ വീട്. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരം വൈകിട്ടുണ്ടാവും, എല്ലാവരും വന്നിട്ടുണ്ടാകും, പ്രോഗ്രാം പകുതിയായിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഏകദേശം തുടങ്ങിയിട്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആൻഡ് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്നത്തെ നമ്മുടെ ഈ ഒരു പരിപാടിയിലെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വരുന്നത് ശിഹാബുദ്ധീൻ പൂക്കോട്ടൂരാണ് കേട്ടോ. അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഈശ്വര പ്രാർത്ഥന നടക്കുകയാണ്, അതിനാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കണേ. And once upon a time ഇങ്ങനെ ഒരു പരിപാടിയുടെ മുഖ്യാതിഥി ആയിരുന്നു ഞാൻ. അത് ഇവിടെ തന്നെ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷത്തെ പരിപാടിയുടെ ചീഫ് ഗസ്റ്റ് ആയിരുന്നത് ഞാനായിരുന്നു. സോ എനിക്കങ്ങനെ പറയുമ്പോൾ എന്തൊക്കെയോ കുളിര് കോരുന്നു. ഒരു പരിപാടിയിൽ ഞാൻ ഗസ്റ്റായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ പരിപാടിയുടെ ഉദ്ഘാടന സെഷനൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം സംസാരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കഴമ്പുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളും പരിമിതികളും അതുപോലെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങളും അതിനെപ്പറ്റിയെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ മോട്ടിവേഷനൊക്കെ തന്നു. ഞാൻ അദ്ദേഹം വരികയെന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും വരുന്നത്, ആരായിരിക്കും കൊണ്ടുവരുന്നത് എന്നൊക്കെ. ഞാൻ അറിയാം എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ടാവുമെന്ന്. അവരെ നേരിട്ട് കാണാൻ പറ്റിയപ്പോഴും പിന്നെ അദ്ദേഹത്തെ അവരെ എടുത്ത് കൊണ്ടുവരുന്നത് കണ്ടപ്പോഴും ഒക്കെ എന്തോ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അദ്ദേഹത്തിന് ചുറ്റും കുറേ നല്ല ഹെൽപ്പിംഗ് ഹാൻഡ്സ് ഉണ്ടല്ലോ എന്നൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അദ്ദേഹത്തെ ഒന്ന് അടുത്ത് കാണണം, ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. കുഴപ്പമില്ല, ദൂരത്തുനിന്ന് തന്നെ കാണാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. പക്ഷേ ഫോണിൽ കാണുന്ന അത്രയും ദൂരത്തൊന്നും ആയിരുന്നില്ല കേട്ടോ, കുറച്ചൊക്കെ അടുത്തുനിന്നാണ് ഞാൻ കണ്ടത്. ഫോണിലാവുമ്പോൾ അങ്ങനെയാണല്ലോ, നല്ല അടുത്ത് പോയി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്നെ സോഷ്യൽ മീഡിയയിലോ അതല്ലെങ്കിൽ TV പ്രോഗ്രാമിലൂടെയൊക്കെ കണ്ട് പരിചയമുണ്ടാവും.
അതുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് കുറേ ആളുകൾ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു, എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് പലപ്പോഴും നിങ്ങളെ മനസ്സിലാവുന്നില്ലെങ്കിലും നിങ്ങളെന്നെ അറിയുന്നു.
ഇത്രയും ആൾക്കാരായിരുന്നു കേട്ടോ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതൊക്കെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരും അവരുടെ പാരൻസും ഒക്കെയാണ് കേട്ടോ. അവരുടെ ഒരു ആർട്സ് പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ.
എന്ന മാനദണ്ഡമുണ്ട്. ഇത്ര ഏക്കർക്ക് ഭൂമി, ഇത്ര സ്ക്വയർ ഫീറ്റ് വീട്, അത് മാനദണ്ഡം എല്ലാവർക്കും സമ. ഒരു പഞ്ചായത്തിൽ മാത്രമല്ല, എല്ലാ പഞ്ചായത്തിലും ഒരേ നിയമം. അപ്പൊ ഇതാരാണ് മാറ്റേണ്ടത്? സംസ്ഥാന സർക്കാരാണ് മാറ്റേണ്ടത്. ഇത് മാറ്റാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സംഘടനകളും ഞങ്ങളും ഉൾപ്പെടെ നമ്മളെല്ലാവരും സർക്കാരിനോട് ആവശ്യപ്പെടണം. അത് നിരന്തരം നമുക്ക് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കാം. സർക്കാർ നമ്മളെ കനിയാതിരിക്കില്ല എന്ന് വിചാരിക്കാം. നമുക്കറിയാം, പല കുട്ടികൾക്കും AC ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത, അവർക്ക് സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയാത്ത മക്കളൊക്കെ ഉണ്ട്. അവർക്ക് ചിലപ്പോൾ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാവും നമ്മൾ AC വെച്ച് കൊടുത്തിട്ടുണ്ടാവുക. അത് കാരണം അവരുടെ പെൻഷൻ നഷ്ടപ്പെടുന്നതുണ്ട്. സർക്കാർ അതിൽ മാറ്റം വരുത്തേണ്ടത് തന്നെയാണ്. തീർച്ചയായിട്ടും അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകണം.
ഉദ്ഘാടന സെഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓരോരുത്തരായിട്ട് പരിപാടി അവതരിപ്പിക്കാനിരുന്നു കേട്ടോ. കുറേ പേരുടെ പാട്ടും ഡാൻസും ഒപ്പനയും അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. കുറച്ചധികം പ്രോഗ്രാം ഉള്ളതുകൊണ്ടും പിന്നെ ഇങ്ങനത്തെ കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് എപ്പോഴാണ് ബുദ്ധിമുട്ട് വരികയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പ്രോഗ്രാം തീർക്കണ്ടേ, അതുകൊണ്ട് തന്നെ നമുക്ക് ലഞ്ചിനായിട്ട് ബ്രേക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ നമുക്ക് പോയി കഴിക്കാം, ആ സമയത്തും പരിപാടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അപ്പുറത്തെ ഹാളിലായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് തന്നാൽ മതി ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കണേ. ഇത് വൺ ഓഫ് my favourite പേഴ്സണാണ് സനമോൾ. അവൾ ഏകദേശം എൻ്റേത് സെയിം കണ്ടീഷനിലുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇരുന്നു കൊണ്ട് ഡാൻസ് കളിക്കണ കണ്ടിട്ട് എനിക്ക് അത്ര ഇൻസ്പയർ ആയ ഒരാളായിരുന്നു കേട്ടോ ഇത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പരിപാടിക്ക് വന്നപ്പോഴാണ് മോളെ ശരിക്കും പരിചയപ്പെടുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ നല്ല കൂട്ടായി വാട്സപ്പിലൊക്കെ നല്ല രീതിയിൽ സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും ഇന്ന് വന്നിട്ടുള്ളത് ഇങ്ങനെ പരിപാടി അവതരിപ്പിക്കാനാണെങ്കിലും എന്നെയും അതിന് തന്നെയാണ് വിളിച്ചിട്ടുള്ളതെങ്കിലും ഞാനൊന്നും അവതരിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാനെല്ലാം കാണാനായിട്ട് വന്നതാണ്. എന്നെ കുറേ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു പാട്ട് പാടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് അതിന് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. And I will really appreciate the persons behind the program. കാരണം അവർക്ക് വേണമെങ്കിൽ ഇവർ സ്പെഷ്യലി ഏബിൾഡ് അല്ലേ, അവർക്ക് പ്രത്യേകിച്ച് പരിപാടി ഉണ്ടാക്കണ്ടല്ലോ, അവരുടെ പേരൻസ് വേണമെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് മാറ്റി നിർത്താമായിരുന്നു. പക്ഷേ ഓരോരോ ഇയറിലും പരിപാടി വെക്കുന്നുണ്ട്, അതിൽ സജീവമായിട്ട് എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, ഞങ്ങളുടെ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാനത് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയൊക്കെ സംസാരിച്ച് വന്നപ്പോഴേക്കും നമുക്ക് തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഇതെൻ്റെ ടീച്ചറാണ്, സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്കുള്ള ടീച്ചറാണ് കേട്ടോ, ജസീന ടീച്ചർ. എന്നെ പഠിപ്പിക്കണില്ല, പക്ഷേ അങ്ങനെ പരിപാടി എപ്പോഴും തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ച് അർജൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെ പോയി പറഞ്ഞ് നമ്മൾ അവിടെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പോകുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് പരിപാടിയിൽ പങ്കെടുത്തതിന് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു ബോക്സാണ്. ഇതിലെന്താണെന്നറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വീട്ടിലെത്തിയ ഉടനെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ അൺബോക്സ് ചെയ്തു കേട്ടോ. അതിലുണ്ടായിരുന്നത് 2 പ്ലേറ്റും പിന്നെ 4 കപ്പും ആയിരുന്നു കേട്ടോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സാധാ കപ്പും പ്ലേറ്റുമായിട്ടേ കരുതുള്ളൂ, പക്ഷെ ഞാൻ കാണിച്ചു തരാം. It's really beautiful. ഒരു നല്ല എസ്തെറ്റിക് ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.